വിശദമായ വാർത്തകളിലേക്ക്. പ്രമുഖ അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ പോഡ്കാസ്റ്റ് പുറത്തിറങ്ങി. രാജ്യമാണ് തന്റെ ഹൈക്കമാൻഡെന്നും രാജ്യ താൽപര്യത്തിനാണ് മുൻഗണനയെന്നും നരേന്ദ്രമോദി. വീഴ്ചകളിൽ നിന്ന് പാകിസ്ഥാൻ പാഠം പഠിക്കുമെന്നാണ് പ്രതീക്ഷ. ജീവിതത്തിന്റെ സത്തയും മൂല്യങ്ങളും പഠിച്ചത് RSSൽ നിന്ന്. സ്വാമി വിവേകാനന്ദനാണ് തനിക്ക് പ്രചോദനമെന്നും മോദി പറയുന്നു. അതേസമയം പാകിസ്ഥാൻ ലോകമെമ്പാടും തീവ്രവാദികളെ കയറ്റുമതി ചെയ്യുകയാണെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചു. ലോകത്ത് എവിടെ ഭീകരാക്രമണം നടന്നാലും പാക് സാന്നിധ്യം കാണാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായ വാക്കുകളാണ്, പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കാലങ്ങളായി പറയുന്ന പല കാര്യങ്ങളും ആവർത്തിക്കുന്നുണ്ട്. എങ്കിൽ കൂടി മറ്റു ചില സുപ്രധാനമായ ഘടകങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാന്റെ വീഴ്ചകളിൽ നിന്നും പാഠം പഠിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നമുക്കറിയാം, അത് തുടർച്ചയായി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രകോപനപരമായ നിലപാടുകളെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കുറേ കൂടി വിശാലമായ പാകിസ്ഥാന്റെ അല്ലെങ്കിൽ കുറേ കൂടി വ്യാപകമായി തീർന്നിട്ടുള്ള പാകിസ്ഥാന്റെ ഭീകരതയെക്കുറിച്ചാണ്. ആ ഭീകരത, അതായത് പാകിസ്ഥാന്റെ ഭീകരത പാകിസ്ഥാനിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ മാത്രമല്ല, ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്നൊരു സാഹചര്യമാണ്. എവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നുവോ അല്ലെങ്കിൽ ഒരു വിധ്വംസക പ്രവർത്തനം ഉണ്ടാകുന്നുവോ അതിന്റെ പിന്നിലെല്ലാം പാകിസ്ഥാൻ ഉണ്ടെന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ നിരവധിയായ വിഷയങ്ങളും അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ അനുഭവങ്ങളെല്ലാം തന്നെ അദ്ദേഹം പറയുന്ന കൂട്ടത്തിലേറെ സ്വാധീനിച്ച വ്യക്തികളുടെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് സ്വാമി വിവേകാനന്ദനെയും അതുപോലെ തന്നെ ഛത്രപതി ശിവജി മഹാരാജനെയുമാണ്. അത്തരത്തിലുള്ള തന്റെ ജീവിതത്തിൽ സ്വാധീനിച്ച വ്യക്തികൾ എന്താണ് തന്നെ ജീവിതം പഠിപ്പിച്ചത് എന്നെല്ലാം തന്നെ ഒരു താത്വികമായ ഭാവത്തോടെ അദ്ദേഹം പറയുകയും ചെയ്തു. ചെറുപ്പത്തിലെ തന്നെ കഠിനാധ്വാനം ചെയ്യേണ്ടതിന്റെയും അതുപോലുള്ള ജീവിതത്തെ ധൈര്യത്തോടെ നേരിടാനുമുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു പ്രചോദനമായത് സ്വാമി വിവേകാനന്ദൻ തന്നെയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു സുപ്രധാന ഘടകം അദ്ദേഹത്തിന്റെ മറുപടിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് RSSനെ കുറിച്ച് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളാണ്. RSS തന്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ ഏറെ സ്വാധീനിച്ചൊരു സംഘടനയാണ്. സ്വാഭാവികമായും RSSന്റെ 100-ാം വാർഷികം വരുന്നു. അത് വലിയൊരു സംഘടനയായി ലോകത്ത് മുഴുവൻ വഴികാട്ടിയായി നിലനിൽക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ RSSുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. അത് കൃത്യമായ നിർദ്ദേശവും മാർഗവും നൽകുന്ന ഒരു സംഘടനയാണ്. എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് RSS പഠിപ്പിക്കുന്നുവെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുകയുണ്ടായി. ഏതെങ്കിലും ഒരു അല്പസമയം RSSന്റെ ശാഖയിൽ പോകുകയോ അല്ലെങ്കിൽ ഗണവേഷം ധരിക്കുകയോ ചെയ്യുന്നത് മാത്രമല്ല ഒരു RSSന്റെ തത്വം. അതൊരു ജീവിത ശൈലി തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. അത് മനുഷ്യനെ സേവനം ചെയ്യുക, രാജ്യത്തെ ഒന്നാമതായി പരിഗണിക്കുക എന്ന ആവശ്യങ്ങളെല്ലാം എന്ന ദാർശനിക നിലപാടുകളാണ് ആ സംവിധാനം സ്വീകരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായൊരു ഘടകം എന്താണോ RSS പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ ചുരുക്കിയ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും നിർണായകമായതും ആകർഷകമായും തോന്നുന്നത് ഇടതുപക്ഷ ആശയങ്ങളാണ് ലോകം മുഴുവൻ തൊഴിലാളി മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചത്. പക്ഷേ ആ തൊഴിലാളി മുന്നേറ്റങ്ങൾ സംഘടിപ്പിക്കുമ്പോഴെല്ലാം തന്നെ ലോകത്തുള്ള എല്ലാ തൊഴിലാളികളോടും ഒന്നാകാൻ പറയുകയായിരുന്നു. എന്നാൽ RSS പറഞ്ഞത് തൊഴിലാളികൾ രാജ്യത്തെ ഒന്നിപ്പിക്കുന്നു എന്നാണ്. രാജ്യത്തെ തൊഴിലാളികളെ മുഴുവനും ഒന്നാകണം, ഒന്നിക്കണമെന്ന് പറയുന്നതിന് പകരം തൊഴിലാളികൾ രാജ്യത്തെ ഒന്നിപ്പിക്കുന്നു എന്ന് പറഞ്ഞ സംഘടനയാണ് RSS. അത്തരത്തിൽ RSSന് നിരവധിയായ സവിശേഷതകളുണ്ട് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ ഗാന്ധിജിയുമായുള്ള അനുഭവങ്ങളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. തീർച്ചയായും ഏറെ ഗൗരവമായ നിലപാടുകൾ, പാകിസ്ഥാനെതിരായ നിലപാടുകൾ, പാകിസ്ഥാൻ്റെ തീവ്രവാദ വിരുദ്ധ നിലപാടുകൾ എന്നും അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാഷണങ്ങളിലും എല്ലാ നിലപാടുകളിലും കാണുന്ന തീവ്രവാദ വിരുദ്ധ നിലപാടുകൾ ശക്തമായി ഊന്നിപ്പറയുന്ന ഒരു സാഹചര്യം ഈ അഭിമുഖത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം. വിശാലമായി വിഷയങ്ങളെ നോക്കിക്കാണുകയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ ഒരു അഭിമുഖം, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംഭാഷണം തന്നെയാണ് അദ്ദേഹം നടത്തിയത് എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. വിഷ്ണു,
ഐസൻ, ഇവിടെ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയതിലേറെ പ്രധാനപ്പെട്ടൊരു കാര്യം ഈ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനെതിരായ രൂക്ഷ വിമർശനമാണ്. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ടൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ആ പ്രധാനമന്ത്രി പദത്തിൽ ഏറിയതിനു ശേഷം അദ്ദേഹം നടത്തിയ നിരവധി നിലപാടുകൾ അല്ലെങ്കിൽ തീവ്രവാദം പോലുള്ള വിഷയങ്ങൾക്കെതിരെ നടത്തിയ നിലപാടുകൾ വളരെയധികം ശ്രദ്ധേയമാണ്. ലോക ജനത തന്നെ അത് ഒറ്റക്കെട്ടായി അല്ലെങ്കിൽ മറ്റ് ലോക നേതാക്കൾ അത് ഒറ്റക്കെട്ടായി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ തീവ്രവാദം ആയുധങ്ങളെക്കാളല്ല അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുള്ള തീവ്രവാദം നടക്കുന്നു എന്നുള്ളൊരു വിഷയമുണ്ട്. ലഹരിക്കെതിരെ ശക്തമായൊരു പോരാട്ടം നടത്തുകയാണ്. ഒപ്പം എടുത്തു പറയേണ്ടത് ഈ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ നർക്കോട്ടിക് ജിഹാദ് പോലുള്ളവ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഉറവിടം പാകിസ്ഥാനാണ്. അത്തരം കാര്യങ്ങളിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നൽകിയ അല്ലെങ്കിൽ ഈ ഒരു പ്രധാനപ്പെട്ട പരാമർശങ്ങളൊക്കെ തന്നെയും വിരൽ ചൂണ്ടുന്നത് ആ ഒരു മുന്നറിയിപ്പിലേക്ക് തന്നെയല്ലേ? ഇനി ഭാരതം അല്ലെങ്കിൽ ലോകം മുഴുവൻ നേരിടേണ്ടത് നർക്കോട്ടിക് ജിഹാദ് പോലുള്ള അല്ലെങ്കിൽ ലഹരിക്കെതിരായ ഒരു ശക്തമായൊരു പോരാട്ടം തന്നെയല്ലേ?
തീർച്ചയായും ലഹരിക്കെതിരായ ശക്തമായ പോരാട്ടം എന്നതിനപ്പുറം തീവ്രവാദത്തിനെതിരായ ഒരു പോരാട്ടം, അത് തീവ്രവാദത്തിനെതിരായ പോരാട്ടം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ലഹരിക്കെതിരായ ഒരു പോരാട്ടമായി മാറുന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നു. അത് പരസ്പര പൂരകങ്ങളായി നിലനിൽക്കുന്നു എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം തന്നെ ഈ മയക്കുമരുന്നുകൾ കടന്നു വരുന്ന വഴികൾ ആ പ്രദേശത്ത് നിന്നാണ്. അത്തരത്തിൽ വലിയ തോതിൽ മയക്കുമരുന്നുകൾ ആ പ്രദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്, അതുവഴി കടത്തിക്കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്നത് വഴി വൻതോതിൽ പണം സമ്പാദിക്കാനും അല്ലെങ്കിൽ ഈ ഭീകരപ്രവർത്തനങ്ങൾക്ക്, അധോലോക പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ പണം സമ്പാദിക്കാൻ ഈ മയക്കുമരുന്ന് ഏറെ പ്രയോജനം ചെയ്യപ്പെടുന്ന ഒരു വാണിജ്യ രീതിയാണ്, അല്ലെങ്കിൽ ഒരു തെറ്റായ വാണിജ്യ രീതിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഹവാല പണം നിരവധിയായി ഭീകര പ്രവർത്തകരുടെ കയ്യിൽ കുമിഞ്ഞുകൂടാനും അത് ആയുധങ്ങളാക്കാനും രക്തച്ചൊരിച്ചിലിൻ്റെ യുദ്ധം നടത്താനും അവരെ പ്രേരിപ്പിക്കുന്നു എന്ന ആ ഒരു യാഥാർത്ഥ്യം തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. മയക്കുമരുന്നിനെതിരായ പോരാട്ടവും തീവ്രവാദത്തിനെതിരായ പോരാട്ടവും രണ്ട് സാമൂഹ്യ തിന്മകളാണ്, ലോകത്തെ ഗ്രസിക്കുന്ന രണ്ട് സാമൂഹ്യ തിന്മകളാണെന്ന് ഉറച്ചു പറയാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഏറെ ഗൗരവത്തോടെ കാണേണ്ടത്. നമുക്കറിയാവുന്നതാണ്, മയക്കുമരുന്ന് കടത്തിലൂടെ ലഭിക്കുന്ന ഹവാല പണം ഉപയോഗിച്ച് ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ഒരുക്കുകയും വിശാലമായ തീവ്രവാദ ആക്രമണങ്ങളെ, ടെററിസ്റ്റ് അറ്റാക്കുകൾക്ക് പ്ലോട്ട് ഒരുക്കുകയും അല്ലെങ്കിൽ അതിനുള്ള ആസൂത്രണങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നത് മയക്കുമരുന്നിൽ നിന്നുമുണ്ടാക്കുന്ന ആ വർദ്ധിച്ച പണത്തിൽ നിന്ന് തന്നെയാണ്. അത്തരത്തിൽ ഒരു കണക്കില്ലാതെ വന്നു ചേരുന്ന പണം കൊണ്ട് രാജ്യത്തെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു യുവതയെ നശിപ്പിക്കുന്നു. അത്തരത്തിലുള്ള വലിയ തോതിലുള്ള പണം നേടിക്കൊണ്ട് ഒരു യുവത മയക്കുമരുന്നിൻ്റെ നാശത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ആ സമൂഹത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ആ സമൂഹത്തെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളും ഒരുപോലെ നടത്തുന്നു. സ്വാഭാവികമായും തീവ്രവാദത്തിനെയും അതുപോലെ തന്നെ മയക്കുമരുന്നുകളെയും ഒരേ സമയം എതിർക്കേണ്ടതിൻ്റെ അനിവാര്യത തന്നെയാണ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. മയക്കുമരുന്നുകളെ എതിർക്കുമ്പോൾ സ്വാഭാവികമായും അത് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ എതിർക്കുന്നതിന് തുല്യമാവുകയും തീവ്രവാദ പ്രസ്ഥാനങ്ങളെ എതിർക്കുന്നത് മയക്കുമരുന്നിനെതിരായ സമരത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത്. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാൻ്റെ എല്ലാ തരത്തിലുള്ള സമാധാന ഭംഗം വരുത്തുന്ന എല്ലാ ഇടപെടലുകളെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി മുന്നോട്ട് പോയത്. നമുക്കറിയാവുന്നതുപോലെ പ്രധാനമന്ത്രിയുടെ വിദേശ തന്ത്രങ്ങളിലും അതുപോലെ തന്നെ വിദേശ നയങ്ങളിലുമെല്ലാം തന്നെ കൃത്യമായി പിന്തുടരുന്ന ആശയങ്ങൾ അതിനപ്പുറം കുറേ കൂടി വിശദീകരിക്കുകയും ചെയ്തു അദ്ദേഹം. നമുക്കറിയാവുന്നതാണ്, താൻ പക്ഷപാതിയല്ല എന്ന് യുക്രൈനിലും അതുപോലെ അമേരിക്കയിലും ചെന്നതിന് ശേഷം, ക്ഷമിക്കണം, റഷ്യയിലും ചെന്നതിന് ശേഷം പറഞ്ഞ താൻ പക്ഷപാതിയല്ല, ഞാൻ സമാധാനത്തിൻ്റെ പക്ഷപാതിയാണ്, സമാധാന പക്ഷത്ത് നിൽക്കുന്ന ആളാണ്, ബുദ്ധൻ്റെ നാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ് എന്നീ രീതിയിലുള്ള കൃത്യമായ നിലപാടുകൾ പറയാനും ഈ അഭിമുഖത്തിൽ അദ്ദേഹം സമയം കണ്ടെത്തിയെന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഘടകം. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.